ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രനും ഗിരിജയും കൂടി റൂമിൽ നിന്ന് വീണയെയും നിഖിലിനെയും കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പുറത്തു നിന്നും വീണ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പവിത്രം പറയാണ് വീണയെക്കുറിച്ച്, അവളെക്കുറിച്ച് പറയാതിരിക്കുകയാണ് നല്ലത്.
അവളെ
അവളെയും നിഖിലിനെയും നീ അന്ന് കയ്യോടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നിഖിൽ കാര്യം കഴിഞ്ഞ് അവളെ കൈയൊഴിഞ്ഞു പോയേനെ, നാണം കെട്ട കൂട്ടങ്ങൾ, ഇപ്പോൾ ഗർഭിണിയും ആയേനെ എന്ന് പറയട്ടോ.
അവൾ
അപ്പോൾ പവിത്രൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഗിരിജ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾ ഈ പറയുന്നത് നമ്മുടെ മോൾക്കാണ് ഈ അവസ്ഥ വരേണ്ടിയിരുന്നത്.
നമ്മുടെ
അന്ന് ആ നിഖിലിൻ്റെ റൂമിലേക്ക് ഒരുങ്ങിച്ചമഞ്ഞ് പോവാൻ നിന്നത് നമ്മുടെ മോളാരുമൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ എന്നെയും മോളെയും നിങ്ങൾ തന്നെ വെട്ടിക്കൊല്ലും.
കാണ്
അപ്പോൾ പവിത്രൻ പറയാണ്, ഈ വീണ കുറേ കാലം മുന്നേ ഏതോ ഒരുത്തനുമായിട്ട് ചുറ്റിത്തിരിഞ്ഞ് നടന്നതാണ്. അന്നേ ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കേണ്ടതായിരുന്നു.
ഇവളെ
നമ്മളെ മോളെ കണ്ട് പഠിക്കണം. അവള് കണ്ടില്ലേ ശ്രേയ എത്രയും അടക്കവും ഒതുക്കത്തോടു കൂടിയാണ് നമ്മുടെ മോള് വളരുന്നത്.
അവളെ
കണ്ട് പഠിക്കണം ആ വീണ എന്നൊക്കെ പവിത്രൻ ശ്രേയയെക്കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറയട്ടോ. ആ സമയത്ത് ഗിരിജ ഇങ്ങനെ ചിന്തിക്കുകയാണ് ശ്രേയയെക്കുറിച്ച്. അപ്പോൾ പവിത്രൻ ചോദിക്കുക, എന്താ ഗിരിജ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കട്ടെ. ഏയ് ഒന്നുമില്ല പവിത്രേട്ടാ, കൂടെ ഞാനും കൂടി വന്നെങ്കിലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയട്ടോ.
നിങ്ങളെ
നിങ്ങളുടെ ആരോഗ്യം സുഖപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് ഗിരിജ, ഞങ്ങൾ പോകുന്നത് മത്തൂർ കുടുംബത്തിലെ കുടുംബക്ഷേത്രത്തിലേക്കല്ല പോകുന്നത്, ഇതൊരു പ്രത്യേക തരം പൂജ നടക്കുന്ന ഒരു പഴയ അമ്പലമാണ്.
അരുവ
ഏയ് ചേച്ചിയും അനിയനൊക്കെ പോകുന്നത് കൊള്ളാം, അടുത്ത ഒരു പ്രശ്നമുണ്ടാക്കി വരരുത്. പ്രശ്നമുണ്ടാക്കാൻ അതിന് നിഖിലും വീണയും വന്നല്ലോ എൻ്റെ കൂടെ വരുന്നത്.
അത്
അവരെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ നമ്മളൊക്കെ എത്ര നല്ലവരാ, പുണ്യാളന്മാരാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരിജ പുഞ്ചിരിച്ചോണ്ട് നിൽക്കണം.
അപ്പോൾ
ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന വീണക്കങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. എന്നിട്ട് വീണ കതകങ്ങ് തുറന്ന് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി ചെന്നിട്ട് പറയണം, പുണ്യാളന്മാര് നിങ്ങൾ രണ്ടുപേരോ അതോ ശ്രേയോ?
ആരെ
അവളെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഒന്ന് പുറത്ത് അന്വേഷിച്ച് നോക്ക്. അവളെ പോകുന്ന സ്ഥലത്തൊക്കെ ഒന്ന് CCTV വെച്ച് നോക്ക്, അപ്പോൾ അറിയാം ശ്രേയയുടെ ഗുണങ്ങൾ. അല്ലെങ്കിൽ അർദ്ധരാത്രി സൂര്യൻ ഉദിക്കണം, അപ്പോൾ അറിയാം പവിത്രൻ സാറിൻ്റെയും കുടുംബത്തിൻ്റെയും നല്ല വിശേഷങ്ങൾ. അത് പറഞ്ഞതോടുകൂടി പവിത്രൻ അങ്ങ് ദേഷ്യം വന്നിട്ട്, എന്താടി നീ പറഞ്ഞത്? ആരുടെ മുറിയിൽ കയറി വന്നിട്ടാടി നീ ഈ പറയുന്നത്? നിന്റെ ഗുണങ്ങളൊന്നും പറയാതിരിക്കുക എന്നാണ് നല്ലത്. അതുകൊണ്ടല്ലേ രാത്രിയിൽ നിങ്ങളെ രണ്ടുപേരെയും കൈയോട് പിടിച്ചത് ഒരു റൂമിൽ നിന്നും. പവിത്രേട്ട ഒന്നും മിണ്ടാതിരുന്ന വീണ നീ പോയേ, ഇപ്പൊ വരും പവിത്രേട്ടം എന്ന് പറഞ്ഞേക്ക്. പവിത്രേട്ട എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല പിന്നെ അവൾ എന്താണ് പറയുന്നത്? ആരുടെ മുന്നിലും എന്തും പറയുമെന്നാണോ അവളുടെ വിചാരം എന്ന് പറയുമ്പോൾ വീണ പറയും, ഞാൻ ആരുടെ മുന്നിലും എന്തും പറയും, എനിക്ക് ആരെയും ഒരു പേടിയുമില്ല.
ഞാൻ
ഞാനും നിഖിലേട്ടനും തമ്മിൽ സ്നേഹത്തിൽ തന്നെയാണ്. നിഖിലേട്ടൻ വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. ഞാൻ ആ മുറിയിലുണ്ടെന്ന് അറിഞ്ഞിട്ട് പുറത്തു നിന്നും കുറ്റിയിട്ടിട്ട് എല്ലാവരെയും വിളിച്ചു പറഞ്ഞിട്ട് ഇനിയിപ്പോ ന്യായം പറയുന്നോ എന്ന് ഗിരിജയോട് ചോദിക്കാട്ടോ.
ഞാൻ
അപ്പോൾ ഗിരിജ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ ഇനി ഇവിടെ നിന്നാൽ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും, ഇവളല്ല ശ്രേയാണ് ആ മുറിയിലേക്ക് ചെല്ലാൻ വേണ്ടി നിന്നത് എന്നുള്ള കാര്യം പറഞ്ഞാൽ പവിത്രേട്ടൻ അറിഞ്ഞാൽ ഇതിപ്പോൾ ആകെ പ്രശ്നമാവും. വീണെ ഒന്ന് നിർത്ത്, നീ ഒന്നുമില്ലെങ്കിൽ നിന്റെ അങ്കിളല്ലേ എന്ന് പറയുമ്പോൾ അങ്കിളിന്റെയും ആൻറ്റിയുടെയും കഥയൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ബാംഗ്ലൂരിൽ ബിസിനസ് ടൂർ എന്നും പറഞ്ഞ് അറമാദിക്കാൻ പോകുന്ന പവിത്രൻ അങ്കിളിനെ കുറിച്ചൊക്കെ നിഖിലേട്ടൻ പറഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. മോളുടെ കാര്യം പിന്നെ പറയേ വേണ്ട, ചുറ്റുവട്ടത്തുള്ള ആൺപിള്ളേരോട് ചോദിച്ചാൽ മതി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പവിത്രൻ വീണയെ അടിക്കാൻ വേണ്ടി കൈയൊങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗിരിജ അങ്ങ് തടയുകയാണ്. ആ പിന്നെ നിങ്ങൾ എന്നെ ഒന്ന് തൊട്ടു നോക്ക്, നിഖിലേട്ടനെ തള്ളിയിട്ടപ്പോൾ നിങ്ങളുടെ ദേഹമൊന്ന് പോറി, അത് ശരിയാണ്. പക്ഷേ ആ ചില്ല് പൊട്ടിച്ചത് ആരാണെന്നറിയോ? നിങ്ങളുടെ ഭാര്യ തന്നെ. എന്നിട്ട് നിഖിലേട്ടനെ അങ്ങ് കുറ്റപ്പെടുത്തുന്നു. അത് ഇത്തിരിയും കൂടി വലിയ മുറിവാവേണ്ടതായിരുന്നു. എന്നിട്ട് വീണ പോവുകയാണ് ട്ടോ. അപ്പോഴത്തേക്കും വീണ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുകയാണ്, പൂജിക്കാനുള്ള വിഗ്രഹം കമ്പനി ലോക്കറിലാണ്. ആന്റി എന്നോട് പറയാൻ പറഞ്ഞു, അത് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഭാര്യയുടെയും ഭർത്താവിന്റെയും മൂരി ശൃംഗാരം ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വന്നതല്ല എന്നും പറഞ്ഞ് വീണ പവിത്രനെയും ഗിരിജയും നന്നായിട്ട് തന്നെ പറഞ്ഞിട്ട് പോവുകയാണ്. പവിത്രൻ ഗിരിജയോട് പറയണം, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, നീ സാധാരണ ഇങ്ങനെയല്ലല്ലോ, നിന്റെ സ്വഭാവത്തിനനുസരിച്ച് അവൾ എന്തെങ്കിലും പറഞ്ഞ നീ അപ്പം തന്നെ മറുപടി കൊടുക്കുന്നതാണല്ലോ, പിന്നെ നീ എന്താ ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗിരിജ മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്ങനെ മറുപടി പറയും, ആ റൂമിൽ നിന്നും നിഖിലിനെയും ശ്രേയയാണ് പിടിക്കുന്നത് എന്നുള്ള കാര്യം വീണ എങ്ങാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നുമല്ലല്ലോ ഇവിടെ സംഭവിക്കുക. നാക്കിന് എല്ലില്ലാത്തവളാ, അവൾ എന്ത് പറഞ്ഞാലും അത് എനിക്ക് കൂടി പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാനും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ സ്വയം മനസ്സിൽ ഗിരിജ പറയുകയാണ്.
നീ
എന്താ മിണ്ടാതെ നിന്നത്, നിന്നോടല്ലേ ചോദിച്ചത്, നിനക്ക് എവിടുന്ന് കിട്ടി ഈ ക്ഷമ എന്ന് ചോദിക്കുമ്പോൾ അതെ പവിത്രേട്ടനെ അസുഖമുള്ളതാണ്, അത് കൂട്ടണ്ട എന്ന് കരുതിയിട്ടാണ്, അവളെ എനിക്ക് തനിച്ച് കിട്ടും, അന്ന് ഞാൻ അവൾക്കുള്ളത് കൊടുത്തോളാം, ഇപ്പൊ പോവാൻ നോക്ക്. അല്ല എനിക്കൊരു സംശയം, എന്താ കമ്പനി ലോക്കറിൽ നിന്നും വിഗ്രഹം എടുക്കണമെന്ന് പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ, ഏതാ ആ വിഗ്രഹം എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ, ഏതാ ഞാൻ അറിയാത്ത ആ വിഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ പവിത്ര അങ്ങ് പതറിങ്ങോണ്ട് പറയുകയാണ്, അത് എനിക്കും ചേച്ചിക്കും മാത്രം അറിയാവുന്ന ഒരു ബിസിനസ് രഹസ്യമാണ്, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമെന്നും പറഞ്ഞ് പവിത്ര പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
ഏതാ അപ്പോൾ
ഗിരിജയ്ക്കൊരു സംശയം വരുന്നുണ്ട്. പിന്നീട് പവിത്ര നേരെ സുമംഗലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ ഈ വിഗ്രഹം? അപ്പോൾ അത് റിസ്ക് അല്ലേ എന്ന് പറയുമ്പോൾ ഇവിടെ ഒന്നുമല്ല, കമ്പനിയിൽ തന്നെ ഉണ്ടായിരുന്നത്. കമ്പനിയിൽ വിഷേട്ടൻ ഉപയോഗിച്ചിരുന്ന ഓഫീസിലെയും ശ്രദ്ധ പെട്ടെന്ന് പതിയാത്ത ഒരു ഭാഗത്ത് ഒരു ലോക്കറുണ്ട്, അതിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്.
ഓഫീസിൽ അല്ല
ചേച്ചി വിഷേട്ടന് ഈ വിഗ്രഹം എവിടുന്നാ കിട്ടിയത് എന്നുള്ളത് ചേച്ചിക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ സുമംഗല പറയാണ്, പൊന്നമ്മത്ത് തറവാട്ടിലെ വിഗ്രഹമാണ് ഇത്, ഇത് വിഷേട്ടൻ കളഞ്ഞു കുളിക്കരുത് എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഇത് സൂക്ഷിച്ചു വെക്കണമെന്നും പറഞ്ഞിരുന്നു.
ഞാനൊരു
ദേവപ്രശ്നം വെച്ചിരുന്നു, ഈ വീട്ടിലിപ്പോൾ അടിക്കടിയായി പ്രശ്നങ്ങളൊക്കെ നടക്കുകയല്ലേ, അപ്പോൾ എന്നോട് പരിഹാര പൂജയായിട്ട് പൊന്നമ്മത്ത് തറവാട്ടിലെ വിശേഷ ദിവസങ്ങളിൽ തുറക്കുന്ന അവിടെ വെച്ച് തന്നെ ഈ പൂജ നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിഗ്രഹവുമായിട്ട് അവിടേക്ക് പോകുന്നത്.
അപ്പോൾ
പവിത്രൻ ഉള്ളിൽ കയമ്പ് വെച്ചിട്ട് പറയുകയാണ്, അത് ശരിയാണ്, ആ തറവാട്ടിലെ ഈ വിഗ്രഹം കാണാതായതോട് കൂടിയിട്ടാണ് പൊന്നമ്മത്ത് തറവാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഇത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നത് ഒരു പാവം അവിടുത്തെ കാര്യസ്ഥനെ ആയിരുന്നു. ആ കാര്യസ്ഥന് ഈ വിഗ്രഹം നഷ്ടപ്പെട്ടതോടുകൂടി എല്ലാവരും പറഞ്ഞു വിഗ്രഹം കാര്യസ്ഥൻ മോഷ്ടിച്ചതാണെന്ന്. എന്നിട്ട് ആ വിഗ്രഹം മോഷ്ടിക്കപ്പെട്ടു എന്നും പറഞ്ഞ് അവരുടെ മേൽ കുറ്റം ചാർത്തിയത് കൊണ്ടാണ് പാവം പിടിച്ച ആ കാര്യസ്ഥനും ഭാര്യയും മരിച്ചത്.
അന്ന്
അവിടെ 3 മരണങ്ങളാണ് നടന്നിരുന്നത്. അതൊക്കെ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? പാവം പിടിച്ച ആ കാര്യസ്ഥനും ഭാര്യയുമൊക്കെ അവരുടെ മേലിൽ കുറ്റം ചാർത്തിയത് കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്.
അവരുടെ
പേര് കരുണാകരൻ പിള്ളയും ഭാനുമതിയും. ചേച്ചിക്ക് ഓർമ്മയുണ്ട്. അവർക്കൊരു മോനുണ്ടായിരുന്നു. ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുന്ന ആ മോന് ചേച്ചിക്കെല്ലാം ഓർമ്മയുണ്ടോ എന്നൊക്കെ കണ്ണിൽ വെള്ളം നിറഞ്ഞ് പകയോട് കൂടിയിട്ടാണ് കേട്ടോ പവിത്രം പറയുന്നത്. അങ്ങനെ പവിത്രൻ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് സുമംഗല പേടിച്ച് ആകെ ഞെട്ടലോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്.
ആ
മോനാണ് ഈ നിസ്സഹായതയോട് കൂടി നോക്കി നിന്ന ഈ പവിത്രൻ എന്ന് പറഞ്ഞ് കണ്ണുകളൊക്കെ തുടക്കുകയാണ് കേട്ടോ. ആര് മറന്നാലും ഞാൻ ഒന്നും മറക്കില്ല. നിസ്സഹായതോടു കൂടി നോക്കി നിന്ന ആ മോനെ ആരും കൈവിട്ടില്ല. എന്തായാലും സുമംഗലയും വിശ്വനാഥനും കൊണ്ടുവന്നു. ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി സ്വത്തുവകളും എല്ലാം തന്നു.
ഈ പക്ഷേ
പവിത്രൻ ഒന്നും മറക്കില്ല, ആര് മറന്നാലും ഈ പവിത്രം മറക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗല ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ കേൾക്കുന്നത്. എന്നിട്ട് സുമംഗല പറയണേ, പവി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
മോനെ
നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗഭാഗ്യങ്ങളും നിനക്ക് തരികയാണ് ചെയ്തത്.
നിന്നെ
വിശ്വേട്ടൻ നിനക്ക് ആരും ചോദ്യം ചെയ്യാത്ത ഒരു സ്ഥാനവും തന്നു, ഇവിടെ സഹോദരൻ്റെ സ്ഥാനവും തന്നു. എന്നിട്ട് നീ എന്നെ എന്തുമാത്രം അധികം ദ്രോഹിച്ചിട്ടും ഞാനതൊന്നും വകവെക്കാതെ നിന്നതും എല്ലാം തന്നെ വിശ്വേട്ടൻ്റെ കയ്യിൽ പറ്റിയ പാപക്കറ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
ചേച്ചി
ആ പാപക്കറ ഒരിക്കലും പോവില്ല. കാരണം എൻ്റെ പാവം അച്ഛനും അമ്മയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അവരാണ് ഇല്ലാതായത്. ഈ പവിത്രൻ അതൊന്നും മറക്കില്ല. പിന്നെ പൊന്നമത്ത് തറവാടിൻ്റെ അവകാശികൾ പിന്നെ ഇതുവരെയും ഈ നാട്ടിലേക്ക് വന്നതുപോലുമില്ല എന്നൊക്കെ പറഞ്ഞ് പവിത്രൻ പകയോട് കൂടി സംസാരിക്കുമ്പോൾ സുമംഗല പറയണ, മോനെ പവി, നീ അറിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം തന്നെ തെറ്റാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീ സത്യങ്ങളെല്ലാം അറിയും. അറിയേണ്ട സമയത്ത് തന്നെ നീ അറിയും.
ഇല്ല ചേച്ചി
ഞാൻ ഒന്നും മറക്കില്ല, ഒന്നും വിടാനും പോകുന്നില്ല. എല്ലാം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ വിഗ്രഹവുമായിട്ട് പൊന്നമത്ത് തറവാട്ടിലേക്ക് പോവുകയാണ്. അവിടെ അടഞ്ഞു കിടക്കുന്ന നിലവറ ഞാൻ തുറക്കുകയാണ്. എന്നിട്ട് ഈ വിഗ്രഹം അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കും. എന്നിട്ട് പാവം പിടിച്ച എൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടും ഞാൻ ബലി അർപ്പിക്കും. മരുവത്തൂർ കുടുംബത്തിലെ ആരെങ്കിലും ഇല്ലാതാക്കി ആ രക്തക്കുറ കൊണ്ടാണ് പൂക്കൾ കൊണ്ടായിരിക്കും എന്ന് പകയോട് കൂടി പറയുമ്പോൾ സുമംഗല അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ചന്ദന
അപ്പോൾ സുമംഗല പറയാണ്, പവിത്ര മോനെ, നീ അരുതാത്തതൊന്നും ചെയ്യരുത്.
അരുതാ
നീ അറിഞ്ഞതല്ല സത്യം. നീ എല്ലാ സത്യങ്ങളും വൈകാതെ തന്നെ അറിയും. അത് സമയമാകുമ്പോൾ അറിയുമെന്ന് പറയുമ്പോൾ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ ചേച്ചിയെ എപ്പോഴൊക്കെയോ സ്നേഹിച്ചു പോയി. അതുകൊണ്ട് എന്നെക്കുറിച്ച് ചേച്ചി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. പിന്നെ രൂപേഷിനെ ഞാൻ എൻ്റെ ഈ നെഞ്ചിൽ ചേർത്തിട്ടാണ് വളർത്തിയത്. അതുകൊണ്ട് അവനെ ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ എന്നും പറഞ്ഞ് പവിത്ര മനസ്സിൽ പകയോട് കൂടിയിട്ട് അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് ചിന്തിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് സുമംഗല ഇവൻ ആരെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്, ആരെയോ ഇല്ലാതാക്കാൻ വേണ്ടി ഇവൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ സുമംഗലയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ പവിത്രൻ ആ ആഗ്രഹവുമായിട്ട് പോവുകയാണ്.
ഈ
സമയം ശ്രേയാണെങ്കിലോ പൊട്ടിക്കരയുകയാണ് കേട്ടോ. റിസൾട്ട് പോസിറ്റീവ് ആയതോടുകൂടി ഇനി ഞാൻ എന്ത് ചെയ്യും, എന്താണ് ഇനി കാട്ടുക, എന്നെ നിഖിൽ എത്രമാത്രം അധികം വിളിച്ചതാണ്, അവനെ ഞാൻ ആട്ടിയിറക്കുകയാണല്ലോ ചെയ്തത്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എനിക്ക് ആത്മഹത്യയല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോഴാണ് ശ്രേയയുടെ കൂട്ടുകാരി വിളിക്കുന്നത്. എന്താ ഉണ്ടായത്, പോസിറ്റീവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ എന്ന് പറയട്ടോ. എനിക്കിനി ജീവിക്കാൻ കഴിയില്ല, ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനോടും അമ്മയോടും ഇത് പറയും, എൻ്റെ അച്ഛനും അമ്മയും ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർ എന്നെ ജീവനോടെ വെക്കില്ല, അവർ തന്നെ എന്നെ കൊന്നുകളയും, അതുകൊണ്ട് എനിക്കിനി ആത്മഹത്യ മാത്രമാണ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, നിഖിലിനെ കണ്ട് സംസാരിക്കുക, നിഖിലിനെ ആരും കാണാതെ നീ അവനോട് പോയി സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഇല്ല, നിഖിലിനോട് എനിക്കിനി ഇക്കാര്യം പറയാൻ കഴിയില്ല, കാരണം കല്യാണം ഉറപ്പിച്ചതാണ്, വീണയുടെ ഭാവി എന്താവും, വീണ ഇനി ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല, പിന്നെ ആകെ പ്രശ്നങ്ങളായിരിക്കും, അതുകൊണ്ട് എങ്ങനെ പോയാലും എനിക്ക് മരണം തന്നെയാണ്, ഒന്നല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും എല്ലാതാക്കും, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രേയയുടെ കൂട്ടുകാരിക്ക് അങ്ങ് ദേഷ്യം വരിക, എങ്കിൽ നീ അങ്ങ് പോയി ആത്മഹത്യ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ശ്രേയ ഇങ്ങനെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ശ്രേയയുടെ കൂട്ടുകാരി വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ അപ്പോൾ നിന്നോട് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ, നീ എന്താ ഒന്നും ചിന്തിക്കാതെ സംസാരിക്കുന്നത്, നിനക്കൊന്ന് ആലോചിച്ചൂടെ, ഇതിനൊരു പരിഹാരമുണ്ട്, ഞാൻ അത് എന്താണെന്നൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല, നീ തന്നെ ആലോചിച്ച് അതിനൊരു തീരുമാനമെടുക്കുക എന്ന് പറയട്ടോ. നീ എന്താ ഉദ്ദേശിച്ചത്, അബോർഷനാണോ എന്ന് ചോദ്യം. ആ അങ്ങനെ ചിന്തിക്ക് എന്ന് പറയട്ടോ.
അങ്ങനെ
ശ്രേയ ഒരു ഡോക്ടറെ കണ്ട് കുഞ്ഞിനെ അബോർഷൻ ചെയ്യാം എന്നങ്ങ് തീരുമാനിക്കുകയാണ്.
ഈ
സമയം ദർശനയാണെങ്കിലോ നിഖിൽ പറഞ്ഞ വാക്കുകളും ശ്രേയ പറഞ്ഞ വാക്കുകളും ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ആര് പറഞ്ഞതാണ് വിശ്വസിക്കുക, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇവിടെ എങ്ങനെ പോയാലും പ്രശ്നങ്ങൾ ഉണ്ടാവാനാണല്ലോ സാധ്യത, കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല ഇവിടുത്തെ അവസ്ഥ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ശ്രേയയെ കണ്ട് വീണ്ടും സംസാരിക്കാൻ വേണ്ടി ശ്രേയയുടെ റൂമിലേക്ക് ദർശന പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ദർശന അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രേയ അപ്പോഴത്തേക്കും പോയിട്ടുണ്ടാവും കേട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രേയയുടെ റൂമിൽ അങ്ങ് പോയി നോക്കുന്ന സമയത്ത്, തലയണ മാറ്റി നോക്കുന്ന സമയത്ത് അവിടെ ടെസ്റ്റ് ചെയ്ത പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് കാണുകയാണ്. അപ്പോൾ ദർശന അതിൽ പോസിറ്റീവ് കണ്ടതോടുകൂടി ആകെ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറഞ്ഞത് സത്യം തന്നെയാണ്, ശ്രേയ എന്നോട് പറഞ്ഞത് കള്ളമാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് പവിത്രം വരുന്നത്. മോളെ ശ്രേയ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ദർശനയെ കാണുമ്പോൾ, ഓ നീ ഇപ്പോൾ എൻ്റെ മോളുടെ പുറകെയാണോ, എൻ്റെ മോളുടെ പുറകെയാണോ നീ CID പണിക്കായി ഇറങ്ങിയിരിക്കുന്നത്, ഇതുവരെ നീ എൻ്റെ പുറകെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന സമയത്ത് പറയണ, നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞല്ലോ, ശ്രേയാണ് നിങ്ങൾ സ്നേഹിച്ചിരുന്ന പെണ്ണെന്ന്, ഓർമ്മക്കായി നിങ്ങൾ നിങ്ങളുടെ മകൾക്കും ശ്രേയ എന്ന് പേര് കൊടുത്തു, അവളുടെ മുഖവും ഒരുപോലെ നിങ്ങളുടെ മകളുടെ മുഖവും ഒരുപോലെ, എല്ലാം കൊണ്ടും ഒരേപോലെ തന്നെയാണ് ശ്രേയ എന്നുള്ള പേരിലൂടെ വരുന്നത്.
ദർശന അവളുടെ
ദർശന എന്തോ അർത്ഥം വെച്ച് പറയുന്നു എന്നുള്ള കാര്യം പവിത്രന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ദർശന മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക, ശ്രേയ അന്ന് ഗർഭിണി ആയതോട് കൂടിയിട്ടാണ് ശ്രേയയും മരിച്ചത്, അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ മകളും ഒരു ഗർഭിണിയാണ് എന്നൊക്കെയാണ് കേട്ടോ ദർശന മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് പവിത്രനോട് പറയുന്നത്.